Welcome back. നമുക്കിന്ന് ഡൈമണ്ട് കട്ട് സ്നാക്സ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. നമുക്ക് ഒരു ഒരു കപ്പ് മൈദ ആവശ്യമാണ്. ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളം ഉപയോഗിച്ചാണ് ഞാനിവിടെ കുഴയ്ക്കുന്നത്. ഇവ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് നല്ല സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്താം. ചപ്പാത്തിയേക്കാൾ കുറച്ച് കട്ടി വേണം കേട്ടോ. അവ നന്നായി പരത്തിയതിന് ശേഷം നമുക്ക് ഒരു കത്തിയോ അല്ലെങ്കിൽ പിസ്സ കട്ടറോ ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഇതാ ഇതുപോലെ നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ആദ്യം ഒരു കോർണർ ടു കോർണർ കട്ട് ചെയ്തു, പിന്നെ ചെരിച്ചും കോർണർ കട്ട് ചെയ്തു. അപ്പം നമുക്ക് ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള പീസുകൾ കിട്ടും. ഇതിന് അധികം കട്ടിയും പാടില്ല, വളരെ കനം കുറവും പാടില്ല. അങ്ങനെ കട്ട് ചെയ്ത പീസുകളൊക്കെ നമുക്കൊന്ന് സെപ്പറേറ്റാക്കി വെക്കാം. ഒന്നും ഒട്ടിപ്പോവാതെ നോക്കണം. കുറച്ച് പൊടി വേണമെങ്കിലൊന്ന് തോവി കൊടുക്കാം. എന്താ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ചെറിയ പീസുകളായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ? ഇതാ ഇതുപോലെയുള്ള ചെറിയ പീസുകളായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായി ചൂടായ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക്, ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇവ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന കൊടുത്തതിന് ശേഷം ബ്രൗൺ കളറാവുമ്പോൾ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് ഇവയെ കോരി മാറ്റാവുന്നതാണ്. മറ്റൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ച് അതിലേക്കാണ് പകർത്തി വയ്ക്കുന്നത്. എണ്ണയെല്ലാം അതിലേക്കൊന്ന് അബ്സോർബ് ആവുകയും ചെയ്യും. മറ്റൊരു പാൻ വെച്ച് നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ലായനി ഉണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് പാൻ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതേ മൈദ എടുത്ത അതേ അളവിലുള്ള കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അതിട്ട് കൊടുത്ത് നമുക്കതിലേക്ക് അല്പം വെള്ളവും ചേർത്ത് കൊടുത്ത് ഇവയൊന്ന് മെൽറ്റാക്കാനായിട്ട് വെക്കാം. ആ പഞ്ചസാരയെല്ലാം ഒന്ന് യോജിച്ച് വെള്ളവും പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നതിന് ശേഷം ഒരു നൂൽ പരുമ പരുവമാകുമ്പോൾ നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഡയമണ്ട് കട്ടിനെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഡയമണ്ട് കട്ടിൻ്റെ മുകളിലേക്കും ഈ പഞ്ചസാര ലൈനി പിടിക്കണം. അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഈ പഞ്ചസാര ലൈനി ഇതിലെല്ലാം പിടിച്ച് ഡ്രൈ ആയി തുടങ്ങും. കണ്ട, ദാ ഇതുപോലെ. ചൂടാറിയ ശേഷം നമുക്കിവ ഓരോന്നോരോന്നും നന്നായി വിട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. Thank you.